ഓ, എന്തുണ്ട് യശോദേച്ചി, കൊറേ നാളായല്ലോ നിങ്ങളെ കണ്ടിട്ട്.
ഓ അല്ല, ഇതാര്? കമലിയാ? എന്താണ് ഇനിയിപ്പം കുറേയിട്ട് ഇങ്ങോട്ട് കാണുന്നൊന്നുമില്ലല്ലോ.
ഓ, എന്തുണ്ട് യശോദേച്ചി, നിങ്ങളെ കൊറേ നാളായല്ലോ കാണാതെ. ഒന്നും വരാനൊന്നും സമയം കിട്ടുന്നില്ല, എന്തെല്ലോ പണിയായി പോയി. പിന്നെ ഇതെന്നാന്ന് സഞ്ചിയെല്ലാം ഇവിടെ ഇട്ടിനി, ഒന്ന് മടക്കി വെക്കട്ടെ. എല്ലാം വാതിക്കലിട്ടിനി.
ഓ, അത് വലിയ ഉപകാരം തന്നെ. എന്തെന്നാ കമല ചെയ്യണ്ടത്? എല്ലാം ഞാൻ തന്നെ ആക്കണ്ടേ? വേറെ ആരെല്ലാം ചെയ്യണ്ട്? നീ ആടെ മടക്കി വെച്ചത് വലിയ ഉപകാരം തന്നെ. എന്തെന്നാപ്പാ പറയേണ്ടത്? നിനക്കിന്ന് പണിയൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല അല്ലേ?
ഇന്ന് പണിയൊന്നുമില്ല, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ.
ആ ആ
പിന്നെ ഈ പ്രാവശ്യം നെല്ലെല്ലാം കുറവ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ നല്ലോണം പണിയെടുത്തത് കൊണ്ട് നല്ല നെല്ലുണ്ടായിന്.
നെല്ലെല്ലാം കുറവാണ് കമലെ. ആരാ ഈ പണിയെല്ലാം എടുക്കേണ്ടത്? നീ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കളയെല്ലാം പറിച്ചിട്ട് ആടെ വൃത്തിയെല്ലാം ആക്കി തന്നിട്ട് വളമെല്ലാം ഇട്ട് തന്നിട്ടില്ലേ?
അതെ അതെ.
ആ സമയത്ത് ആ നല്ലോണം ആയതന്നെ. പിന്നെ അതിന് ശേഷം വെച്ചാൽ ആരും ഉണ്ടായിട്ടുമില്ല. നീ പയ്യെ പോകുന്നുണ്ടെങ്കിൽ എന്നാ പിന്നെ ആടെ ഞാൻ കുറച്ച് പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കാൻ വെച്ചിട്ടുണ്ട്.
ആ ആ
നീ എന്നാ പയ്യെ പോകുമ്പോൾ കുറച്ച് വെണ്ണീരും പിന്നെ കുറച്ച് ഇവിടെ ചാണകത്തിന്റെ വളമെല്ലാം ഉണ്ടല്ലോ, അതൊന്ന് എടുത്തിട്ട് നീ ഒന്ന് ആടെ ഒന്ന് വയലിലാടെ ഇട്ടു കേട്ടാ.
ആ ആ ഞാൻ പോകുമ്പോ എടുത്താ പോരെ? അല്ല യശോച്ചി, ഈ പ്രാവശ്യം നിങ്ങൾ പച്ചക്കറി നടാൻ തുടങ്ങിയാ?
ഇല്ല കമലേ, നടണം. അതിനാ ഞാൻ പറഞ്ഞത് ആടെ കുറച്ച് പന്തലെല്ലാം കെട്ടണ്ടേ? പന്തലെല്ലാം കെട്ടിയിട്ട് ഒന്ന് മറ്റേ പയറെല്ലാം നടാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നെ പന്തലെല്ലാം ആക്കണം. ഞാൻ അപ്പുറത്ത് കുറച്ച് വാഴ വാഴ കഴിഞ്ഞ ആഴ്ച ഒരു കൊല കൊത്തീനു, മൈസൂറിൻ്റെ കൊലയാണ്.
ആ ആ
അപ്പം ആ കൊല കൊത്തിയതിൻ്റെത് ആടെ കിടക്കുന്നുണ്ട്.
ആ ആ
നിനക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം കാമ്പ് മുറിച്ചിട്ട് നീ എടുത്തോട്ടാ.
ആ ആ ആ ആ ആ
അത് ഞാൻ പൊളിച്ചിട്ടൊന്നുമില്ല, എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പൊളിക്കാന്ന് മെനക്കെടേ. അപ്പം അതിൻ്റെ അകത്ത് വാഴനാരുണ്ടല്ലോ, നീ പൊളിച്ചിട്ട് ഒരു കാര്യം ചെയ്യാം, അതിൻ്റെ അകത്ത് കുറച്ച് വാഴനാരെടുത്തിട്ട് നീ പോകുമ്പോൾ അവിടെ പന്തൽ കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് എടുത്തോ കേട്ടോ.
ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
പറ്റുമെങ്കിൽ നീ അങ്ങോട്ട് എടുക്ക്, അത് നല്ലത്. അല്ല കമലേ, നീ എന്നാ ഇത്രയും ദിവസം മറ്റു നീ ഇടക്കിടയ്ക്ക് വരുന്നില്ലേ? നീ എന്നാ വരായിനി? നിനക്ക് ഞാൻ അവിടെ ഒരു പടന്ന പഴം, അതും വലിയ കായ്യാണ് മൈസൂരിൻ്റെ.
ഓ അതിയാ.
ആ നിനക്ക് ഞാൻ തരാൻ വേണ്ടി എടുത്തു വെച്ചേനും. പിന്നെ നിനക്കറിയാലോ അനക്ക് അങ്ങോട്ട് നടന്നിട്ട് വരാൻ കഴിയായിട്ടാണ്.
ഓ, ഞാൻ ഞാനിങ്ങോട്ട് വരാതെയാണ് ഇതായത്.
അതെ, നീ വന്നെങ്കിൽ നിനക്ക് ആ പഴം കൊണ്ടുപോയിക്കൂടെ?
അല്ലെങ്കിൽ അനക്ക് കിട്ടുമല്ലേ, വെറുതെ കളഞ്ഞില്ലേ,
നിനക്കാടെ അല്ലെങ്കിൽ പിന്നെ വാഴയൊന്നും ഇല്ലല്ലോ.
വെറുതെ അത് കളഞ്ഞില്ലേ.
കളഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ അതിൻ്റെ അപ്പുറത്തെ ദീനെ കൊടുത്തതിന് ഓക്കാടെ പഴമൊന്നുമില്ലല്ലോ.
അതെയാ. ഓ അതിയാ.
ആ ഒന്നില്ല, ഓക്കൊരു കൊണായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പിന്നെ ആടെ കൊടുത്തതാണ്.
അതെ. ഓ, അത് നല്ലതന്നെ യശോദേച്ചി, വേറെ ആൾക്കത് ഉപകാരപ്പെട്ടുല്ലോ.
ഓ ഇതാരാണീ വരുന്നത്? എന്നപ്പാ ഇതാരാ ഈ വരുന്നത്? എന്നാലും മോക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി തോന്നിയല്ല. വാ മോളെ വാ, ചായ കുടിച്ചിട്ട് പോവാ.
ഇല്ല, വരുന്നില്ല. ഞാൻ ഇവിടെ കാണാൻ വേണ്ടി വന്നതാ. ചേച്ചി വന്ന് കണ്ടു പോലെ.
അത് സാരമില്ലപ്പ, എന്നാലും വീട്ടമ്മരൊന്നും വന്നില്ലേ. വാ വാ, ചായ കുടിച്ചിട്ട് പോവാ. വാ മോളെ കേറ് വാ.
ഉം. ഓ, മോളിവിടെ ഇരുന്ന് മുഷിഞ്ഞ. ഞാൻ കുറച്ച് മോക്കൊരു ചായ ആക്കാന്ന് വെച്ചിട്ട്. എന്നാ മോളെ കുടിക്ക്, ചായ കുടിക്കുന്ന. കുടിക്ക് കുടിക്ക്, ചായ കുടിക്കും മോളെ. എന്നാലും ഇങ്ങോട്ടൊന്ന് മോക്ക് വരാൻ വേണ്ടിട്ട് തോന്നിയല്ല. അച്ഛനും അമ്മേലും റിട്ടയർഡ് ആയിട്ട് ഇപ്പൊ എങ്ങനെയാന്ന്? വീട്ടിൽ തന്നെയാ?
ഉം, ഇടയ്ക്ക് ട്രിപ്പെല്ലാം പോകും. അവർക്ക് സമയം പോകുന്നു.
ആ, അതൊക്കെ ഇങ്ങനെ ടൂറെല്ലാം പോകുന്നോണ്ടായിരിക്കും ഇങ്ങനെ സമയം പോകുന്നുണ്ടാവും അല്ലേ? എനക്കും അങ്ങനെ തന്നെ, ഇരുന്നൊന്നിനും സമയം കിട്ടുന്നില്ല. കുറേ ആയി വിളിച്ചിട്ട്. എന്തായാലും അമ്മയോടെല്ലാം ചോദിച്ചിരുന്നെല്ലാം പറയണം കേട്ടാ. കുടിക്കും മോളെ, ഞാൻ തിന്നാനെന്തെങ്കിലും ആക്കാട്ടെ, സമയമില്ലായിട്ടാണ്. മോക്ക് ഞാൻ പോണെന്ന് പറഞ്ഞോണ്ട്.
വേണ്ട വേണ്ട, എനിക്ക് പോവാനുണ്ട്.
ശരിയാന്ന്, കുടിക്കും മോളെ.
പോയിരുന്നല്ലേ?
പോന്ന് ഞാനെന്നാ പറയണ്ടേ, തിരക്ക് പിടിച്ചിട്ട് വന്നോണ്ട്. എന്തായാലും മോള് വേറെ ദിവസം ഒന്നും കൂടി വരണേ ഇങ്ങോട്ട് കേട്ടാ. വേറെ ദിവസം വരണം കേട്ടാ. എന്നാ പിന്നെ മോളെ എന്തായാലും ഒരു ദിവസം വരണം കേട്ടാ. ഞാൻ ഒരു ദിവസം അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. ചോദിച്ചെന്ന് പറയണം കേട്ടാ അമ്മേനോടെല്ലാം. എന്നാ ശരി മോളെ. ഓ അല്ല കമലേ, നീ ഇവിടെ ഇരിക്കുന്നുണ്ടത്രയാ? നീ ഇന്ന് പോയിനില്ല?
ഞാൻ പോയില്ല.
എന്നാ പിന്നെ നീ ഇപ്പം പോട് കേട്ടാ. ഏ, ഇപ്പൊ പോയിട്ട് നീ പിന്നെ വാട്ടാ. ഏ, ശരി.
പൈസ ഇല്ലവരെ മൈൻഡാക്കൂലും, നമ്മളൊന്നും നോക്കുകയൊന്നും ചെയ്യില്ല. പാവപ്പെട്ടതല്ലേ നമ്മൾ. മനുഷ്യക്കാരെ ബഹുമാനിക്കൂല. ഇപ്പം പാവപ്പെട്ട ആളൊന്നും ആരും ബഹുമാനിക്കൂലപ്പാ. അതല്ലേ ഇപ്പോഴത്തെ ലോകത്തെ അവസ്ഥ.
ആ വാ മോളെ, ചായ കുടിച്ചിട്ട് പോവാ. ഓ കമലേ, നിനക്കിവിടെ അറിയാ, അന്റെ ആ ഉറ്റ ചങ്ങായില്ലേ സുമതി, അണ്ടപ്പുരം പഠിച്ചേ, ഓളെ മോളാന്ന്.
ആ, ഓ ഓള മോളാ.
ആ, ഇവളല്ലേ പന്നെ ഭയങ്കര ഇഷ്ടം.
ഓ, ഓള നല്ലോണല്ല.
ഇടക്കെല്ലാം വന്ന് ഇങ്ങോട്ടേക്ക് വരും. വാ മോളെ, ചായ കുടിക്കാം വാ.
അതെ, ഓള നല്ലോണം എനിക്കറിയുന്നില്ലേ.
വാ കേറ്. ആ കമല, നീയും വാ വാ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാ. വാ കുടിക്കാ വാ.
ആ, എനിക്കിപ്പം വേണ്ട ചേച്ചി, ഞാൻ പോയിന്നു.
അതിനെന്നാന്ന് നീ ഇങ്ങ് വന്നാട്ടെ കമലേ, നീ ഇങ്ങ് അകത്ത് വാ, വന്നാട്ടെ ഇങ്ങോട്ട് വാ.
ആ മോളെ, ഇതാണ് കമലാട്ടാ, എന്റെ ബെസ്റ്റ് ചങ്ങായിയാന്ന്. അനക്ക് എന്ത് സഹായം ഉണ്ടെങ്കിൽ ഇവളുണ്ടാവും ഇവിടെ. ഇനി വയലിലെ പണിക്കായാലും ഇനി വീട്ടിലായാലും ഇവളെപ്പോ എനിക്ക് എല്ലാ സഹായത്തിനും വരുന്നതാണ്. എന്തായാലും ആടി ഇരിക്കാ കമല, നീ ആടി ഇരിക്കാ, ഞാൻ ചായ എടുക്കട്ടെ രണ്ടാക്കൂ.
ഓ, ഈ യശോദേച്ചിന്റെ ഒരു കാര്യം.
എന്നാ മോളെ ചായ കുടിക്കും മോളെ. ഇതാ എന്നാ കമലെ, നീ കുടിക്കുന്ന ചായ കുടിക്കുന്ന. എന്നാലും എത്ര നാളായി എന്റെ മോളിങ്ങോട്ട് വന്നിട്ട്, എന്നാലും ഇങ്ങോട്ട് വരാൻ വേണ്ടി തോന്നിയല്ല. കുടിക്കും മോളെ കുടിക്ക്. എന്തെങ്കിലും കടിയാക്കാന്ന് വെച്ചാൽ മോക്ക് വേഗം പോണ്ടേല്ലേ, അതുകൊണ്ടാണ്. എന്നാ കമലെ നീ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? നീ കുടിക്കറ കമലേ, കുടിക്ക്.
കുടിക്കാം കുടിക്കാം.
ആ കുടിക്ക്.
ചേച്ചി ഞാൻ ഇറങ്ങാം. രണ്ടാളും ഒരു ദിവസം അങ്ങോട്ടേക്ക് വാട്ടോ.
ആ ഞാൻ വരും കമലെ, നമുക്ക് ഒരു ദിവസം പോണം കേട്ടോ ഇവിടത്തേക്ക്.
ആ, പോവാ പോവാ.
എന്നൊരു കാര്യം ചെയ്യ് കമലെ, നീ ചായ കുടിക്കട്ടാ, ഞാൻ ഒന്ന് മോളെ അങ്ങോട്ട് ആക്കിയിട്ട് വരാം.
ആ ആ ആ ആ ചായ കുടിക്കാം.
ആ കമലെ, നീ ചായ കുടിച്ചുവാ? ഇങ്ങ് തന്നെ കമലെ.
ആ, പിടിച്ചു യശോദേച്ചി, ഞാൻ പിടിച്ചു നോക്കാം.
വേണ്ട കമലെ, എന്തിനീ നീ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലേ?
ഉം.
ഞാൻ പിന്നെ ഒന്ന് തിന്നാനും നിനക്ക് ആക്കാനും സമയമില്ല. മൂക്ക് വേഗം പോണെന്ന് പറഞ്ഞല്ലേ.
അതെ.
മോളെ മോളും മോളിപ്പോൾ അവിടെ അച്ഛനും അമ്മയും വീട്ടിലൊറ്റയ്ക്കല്ലേ.
ആ.
അച്ഛനും അമ്മയും റിട്ടയർഡ് ടീച്ചർമാരാണ്.
ഉം.
അപ്പോൾ അവരെന്ന് വെച്ചാൽ അവർക്ക് സമയം പോകാത്തോണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഫോറിൻ ട്രിപ്പെല്ലാം പോകുന്നു വരും.
ഉം.
അവർക്കും സമയം പോകണ്ടേ? നമുക്കാകുമ്പോൾ ഒന്നിനും സമയവും ഇല്ല, അവർക്കാണെങ്കിൽ സമയം അധികമാണ്.
അതെ.
നമുക്കെന്നാലും ഒരു ദിവസം പോകണം കേട്ടോ. നീ ഒരു ദിവസം വരണേ എൻ്റെ അപ്പുറം അങ്ങോട്ടേക്ക് കേട്ടാ.
ആ ആ നമുക്ക് പോവാ പോവാ, വീടും കാണാലോ.
അതെ അതെ, വീടും കാണാലോ. ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ യശോച്ചി, ഞാൻ എന്തിനാ വന്നെന്ന് വെച്ചാ അന്ന് നിങ്ങൾക്കൊരു താർപ്പായി തന്നിട്ടില്ലേ, അത് എനിക്കൊന്ന് വേണേഞ്ഞു. അടുക്കളി വാങ്ങാൻ പറ്റ ചോരുകയും ചെയ്യുന്നത്, നെല്ല് ഉണക്കാനുണ്ട്.
ഓ കമലേ, അത് കുറേ ആയില്ലേ നീ എനിക്ക് തന്നിട്ട്, അത് നീ കൊണ്ടുപോയിട്ടില്ലേനു? ഞാൻ നോക്കട്ടെ, ഞാൻ പനിയൊന്ന് ഇടി ഇരിക്ക്.
ഇല്ല. ഉം.
ഞാൻ ഒന്ന് എന്തായാലും ഒന്ന് പരുതി നോക്കട്ടെ കേട്ടാ, ആത്തുണ്ടോന്നൊന്ന് പരുതി നോക്കട്ടെ.
ഉം. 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 ഉം.
ഈ കമലേ, ഞാനത് എല്ലാവരുടെയും പരിധി നോക്കി കമലേ, ഏടി കാണുന്നില്ലപ്പാ. നീ എന്നോട് അന്നേ ചോദിച്ചു വാങ്ങലല്ലേ. അനക്കോന്ന് അന്ന് പിന്നെ ഒരാഴ്ച മുന്നേ പുറത്ത് അവിടെ ഒരു ഉണക്കാൻ ഇട്ടിനേനു.
ഉം.
അപ്പോൾ ആ ഒരു കൂട്ടം നായി വന്ന് തേച്ച് കടിച്ച് പറിച്ചു വിട്ടു. അനക്കോ നിന്റെ താർപ്പായി തന്നെയാന്ന് തോന്നുന്നത്. സാരമില്ല കമലെ, ഒരു കാര്യം ചെയ്യാം, വേറെ ഇവിടെ നല്ല പുതിയൊരു താർപ്പായി ഉണ്ട്, അത് ഞാൻ നിനക്ക് തരാം കേട്ടോ.
ഉം.
അത് നീ കൊണ്ടുപോയിക്കേ, ഞാൻ എടുത്തിട്ട് വരാം.
ആ, അതൊന്ന് തൽക്കാലം താ യശോദേച്ചി.
ഇതാ കമല, ഇത് എടുത്തോ നീ കേട്ടാ, ഇത് നീ കൊണ്ടുപോയിക്കോ കേട്ടാ.
ഇതെന്തിനാ ഇത്ര പുതിയ ദേശം ചേച്ചി? എനിക്ക് മോശം തന്നാ പോരെ
എന്തിനീ? അത് സാരൂല, അത് നീ എടുത്തോ കേട്ടാ, നീ എടുത്തോട്ടാ.
എന്നാ ഞാൻ
ശരി.
ഞാനെന്നാ പോട്ടാ.
ആ എന്നാ പിന്നെ നീ ഇറങ്ങിക്കോ കമലെ.
എന്നൊരു കത്തികളിങ് എടുക്കുക ചേച്ചി. ഞാൻ പോകുന്ന വഴിക്ക് വായനാര് കീറിയിട്ട് എടുക്കാം. എന്നിട്ട് ആടുന്ന് പന്തലും കെട്ടിയിട്ട് പോകാം.
ഈ വേണ്ട കമലെ, ഇപ്പൊ നീ ഇവിടെ ഇരുന്നിട്ട് തന്നെ കുറേ സമയമായില്ലേ, നേരെ ലേറ്റ് ആവാനായില്ലേ. ഇപ്പൊ നീ ഇപ്പൊ അവിടെ പോയി വാഴനാരിലാക്കി കെട്ടിയിട്ട് പോകുമ്പോഴത്തേക്ക് നന്ന ഇരുടായി പോവും, വീട്ടിലെത്താൻ ലേറ്റായി പോവില്ലേ.
സാരമില്ല.
സാരൂല, നമുക്ക് വേറെ ദിവസം ചെയ്യാം. ഒരു കാര്യം ചെയ്യാം, വേറെ ദിവസം നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് അങ്ങ് പോവാം. നീ ഒറ്റക്ക് പോയിട്ട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, ഞാനും വരാം ഒരു ദിവസം. നമുക്ക് ഒരുമിച്ച് പോയിട്ട് ആടെ പോയിട്ട് വളെല്ലാം ഇട്ട് ആടെ വാഴനാരുകൊണ്ട് പന്തെല്ലാം കെട്ടിയിട്ട് വരാം കേട്ടാ.
ആ
ഇപ്പൊ നീ പോട് വീട്ടിലേക്ക് കേട്ടാ. ശരി, ആ ശരി, നോക്കിയിട്ട് പോണേ.
എന്നാ പോവാം. ഉം.